ഫ്രണ്ട്സ്, ഞാനേ ഒരു കാര്യം കാണിക്കാൻ വന്നതാണ്. ഞാൻ രാവിലെ പാചകം ചെയ്യാനായിട്ട് വന്ന സമയത്ത് ദയ്യത്തിൽ ഇവിടാണ് ഞാൻ കുക്കർ വെച്ചിരുന്നത്. വെച്ചിട്ട് ഞാൻ പുറത്ത് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോയതാണ്. അപ്പം അതിന് ശേഷം സമയം തിരിച്ചു വരുമ്പോൾ കാണുന്ന വലിയ തീയും പുകയൊക്കെയാണ് കാണുന്നത്. കണ്ട, ഇതെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ഈ സൈഡിൽ ഇവിടെ ഇതുള്ളതുകൊണ്ട് ഈ സൈഡിൽ ഞാനൊരു കുറച്ച് തുണി ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിരുന്നേ. പക്ഷേ ഇവിടാണ് കത്തിച്ചത്. ഇതെങ്ങനെ ഇവിടെ തീ പിടിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. കാറ്റിൻ്റെയാണോ ഒന്നും അറിയാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ കാണിക്കാം. എന്തായാലും ആ സമയത്ത് ഞാൻ കണ്ടതുകൊണ്ട്, തുണി കണ്ട സമയത്ത് കണ്ടതുകൊണ്ട് ഒരു വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് തന്നെ കരുതിയാൽ മതി. ഈശ്വരൻ രക്ഷിച്ചു. അപ്പം ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണം. ഗ്യാസ് ഓണാക്കി ഞാൻ എത്രയൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്. ഞാൻ വെള്ളമെല്ലാം ഒഴിച്ചു. പെട്ടെന്ന് തന്നെ കണ്ടു തീ ആളി കത്തുന്നതും ഒക്കെ കണ്ട് ഞാൻ പെട്ടെന്ന് വെള്ളം ഒഴിച്ച് അത് ഓഫ് ചെയ്തു. ഇനി ആൾ വന്ന് ഈ ട്യൂബെല്ലാം ഒന്ന് മാറ്റിത്തരണം. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൊട്ടടുത്തൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നതാണ്. ഇത് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷം കൊണ്ട് ഞാനതൊന്ന് എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്യാസൊക്കെ ഓണാക്കുമ്പോഴും തൊട്ടടുത്ത് എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നെങ്കിൽ നമ്മുടെ ചെറിയ എൻ്റെ നമ്മുടെ എന്നല്ല എൻ്റെ ഒരു ചെറിയ ചെറിയ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വലിയ അശ്രദ്ധയാണിത്. ഇവിടെ ഒരു തുണി വെച്ചത്. ഞാനൊരു സാധാരണ എനിക്ക് മുമ്പുണ്ടായിരുന്ന സ്റ്റൗ എന്ന് പറയുമ്പം ഈ സൈഡിലായിരുന്നേ. ആ സൈഡിൽ നിന്ന് തന്നെ ഹോൾ ഇവിടാണ് കിടക്കുന്നത്. ഇങ്ങനെ തന്നെ ഡയറക്റ്റ് പോകുമ്പോൾ ഇവിടെ വയറ് വരത്തില്ലായിരുന്നു, ഇങ്ങനെ തന്നെ താഴോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഈ പുതിയൊരു ഗ്യാസ് സ്റ്റൗ വാങ്ങിയതാണിത്. വാങ്ങിയ രണ്ട് ഇവിടാണത് സാധനം. അപ്പം ഈ അടുപ്പും ഇതുമായിട്ട് വളരെ ഇതുണ്ട്. ചെറിയൊരു മണ്ടത്തരം ഞാൻ കാണിച്ചത്, ചെറിയ ഒരു വലിയ മണ്ടത്തരം. ഇവിടെ തുണി വയ്ക്കാൻ പാടില്ലായിരുന്നു. അപ്പം എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചോണേ.